അങ്ങനെ അവർ അവസാനം ഒന്നായി. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത്ര അങ്ങോട്ട് പഴയ പോലെ ഒരടുപ്പം അനുമോൾക്ക് വന്നു എന്ന്. കാരണം അത് കഴിഞ്ഞ് അനുമോൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മായി അമ്മായി എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നൊക്കെയുണ്ട്. ഈ പ്രായമായ തള്ളെ പോലെയാണെന്നൊക്കെ പറഞ്ഞ് ഷാനവാസ് തിരിച്ചും ആദിലെ കളിയാക്കുന്നുണ്ട്. ആദിലെ നൂറെ ഇരിക്കുമ്പോൾ അമ്മായി ചുരിദാറിൻ്റെ ടോപ്പ് പാൻറ് വേറെ പാൻറ് വാരിക്കൊണ്ടിട്ട് അടുത്തിരിക്കുന്ന നാരി നിൻ്റെ അടുത്തിരിക്കുന്ന വടേശിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നാരി എന്ന് വിളിക്കുന്നത് മറ്റേ സാബു മോനെയാണ്, നാരദൻ എന്നുള്ളതിൻ്റെ ഷോർട്ടായിട്ട് വിളിക്കുന്നത്. അപ്പം നിൻ്റെ അടുത്തിരിക്കുന്ന വടേശിയാണോ നിൽക്കുന്നത്. അപ്പം അനുമോൾ വടേശിയല്ല, തള്ളയാണോ കിളവിയാണോ എന്താ ഏതാണ്ടൊക്കെ തിരിച്ച് പറഞ്ഞ് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം പിന്നെ നോക്കുമ്പോൾ മൂലെ പോയൊരു കട്ടിലേ കിടക്കുന്നുണ്ട് അനുമോള്. അത്ര അങ്ങോട്ട് ഇൻറ്റിമസി ആയ പോലെ എനിക്ക് തോന്നുന്നില്ല. ഇടയ്ക്ക് ഇനി ആയോ നമ്മൾ കാണാതെ എപ്പോഴേലും ലൈവിൽ അതുണ്ടോയെന്നറിയില്ല. ഇപ്പം ഏതായാലും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. എല്ലാവരും പിണക്കമൊക്കെ മാറി കൂട്ടുകൂടി. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാമോ, ആദില ഈ ആഴ്ച ഔട്ടാകാൻ പോവുമായിരിക്കും. അപ്പോൾ ആദില തിരിച്ച് കൊച്ചിയിൽ വന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ അനുമോളുമായിട്ടുള്ള വിഷയങ്ങൾ നിൽക്കുവാണെങ്കിൽ അത് സൈബർ അറ്റാക്കിനുള്ള ഒരു ഇതാവും. അത് ഒഴിവാക്കാൻ വേണ്ടി അനുമോളെ വിളിച്ച് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ബിഗ് ബോസ് കൂട്ടുകൂടിയിട്ടൊക്കെ വിടാവുള്ളൂ എന്നുള്ളത്. അതുപോലെ നെവിനാണ്, നെവിൻ ഇന്നലെ എങ്ങാണ്ട് പറയുന്നത് ഞാൻ കേട്ടു, ഓ അനുമോളുടെ ഫാൻസ് എൻ്റെ കോലം കത്തിക്കുമെന്ന്. അപ്പോൾ നെവിനറിയാം, നെവിൻ അതുകൊണ്ടാണ് കഴിഞ്ഞൊക്കെ മറക്ക് ഞാൻ പിന്നീന്ന് കുത്തില്ല, നേർക്ക് നേരെ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് എൻ്റെ മനസ്സിലതൊന്നുമില്ല എന്നൊക്കെ ഇന്നലെ നെവിൻ പറഞ്ഞ ആ പ്രശ്നം സോൾവ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ അവർ ഇവരുടെ ആ പ്രശ്നം കഴിഞ്ഞായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ഇപ്പം വെറുതെ ലൈവ് ചെയ്തപ്പോൾ ഇത് തമാശയാണോ ഒക്കെ പറച്ചിൽ കേട്ടാൽ നമുക്ക് ചിരി വരും. ഷാനവാസ് വളരെയധികം ഉപദേശിക്കുകയാണ് നമ്മുടെ സാബുമാനെ. ആരെന്ത് പറഞ്ഞാലും വെള്ളം തൊടാതെ വിഴുങ്ങുന്നതായിട്ട് ഇവൻ സാബുമോൻ അഭിനയിക്കുന്നുണ്ട്. ഇവൻ ഒറിജിനൽ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്നറിയില്ല. അവൻ്റെ ചോദ്യം കേട്ടാൽ ശരിക്കും നമുക്ക് ചിരി വരും, ഇത് എന്താ ഇവൻ ഇങ്ങനെയെന്ന്. അപ്പോൾ ഷാനവാസ് അനീഷിൻ്റെ കുറേ കുറ്റം പോലെ പറയുന്നത്. അതായത് രാവിലെ എഴുന്നേറ്റിട്ട് സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം ബിഗ് ബോസ് ഇങ്ങനെ ഈ പറഞ്ഞത് തന്നെ പറഞ്ഞു. ബിഗ് ബോസെ കേട്ടോ, ബിഗ് ബോസെ കേട്ടോ, ബിഗ് ബോസെ ഇങ്ങനെ പറയുന്നത് തന്നെ പറയുന്നത്. അപ്പം നേരം വെളുത്ത് എന്നാ വെയിലുദിച്ച് കഴിഞ്ഞാൽ സ്വഭാവം മാറുന്നവരുണ്ട്, വെയിലുദിച്ച് കഴിഞ്ഞിട്ടും അതിന് മുന്നേ ഉള്ള സ്വഭാവങ്ങൾ ഇതൊക്കെയാണ് പറയുന്നത്. അപ്പം അനീഷിനെ കുറിച്ച് ഷാനവാസ് ഇരുന്ന് പറയുന്നത് ഒന്ന് കേൾക്കാം.
പറഞ്ഞത്.
അത് വേണം ഷാനവാസ്.
അങ്ങനെ എനിക്ക് അനീഷിന്റെ
ആ.
സമനില തെറ്റുന്നത് വെയിൽ ചൂടാകുന്നത് വരെയാണ്.
ആ, അതെ. അപ്പൊ മഴയത്താണെങ്കിൽ
മഴത്തിനെ കുറിച്ച് സസൂക്ഷ്മം വീക്ഷിച്ചിട്ടില്ല.
ആ, അല്ല, നിങ്ങൾ പറഞ്ഞു. വീക്ഷിച്ചിട്ടില്ല. ഓക്കെ.
അപ്പോൾ ഇവന് നീ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിനക്കറിയാൻ പറ്റും, വെയിൽ ചൂടാകുന്നത് വരെയാണ് ഇവന്റെ പ്രശ്നം.
ഉം, ഉം, ഉം.
ചെറിയ പ്രശ്നമുള്ളൂ ഇവന്.
ആ, ആ, ആ,
ശ്രദ്ധിച്ചിട്ടില്ലേ? സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം. നമ്മളെ ബിഗ് ബോസ് എന്താ കാണുന്നുണ്ടോ? ബിഗ് ബോസ് കാണുന്നുണ്ടോ?
ആ, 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 ആ.
കേൾക്കുന്നുണ്ടോ? ബിഗ് ബോസ് കേൾക്കുന്നുണ്ടോ? ഇത് കാണുന്നുണ്ടല്ലേ ബിഗ് ബോസ് നമ്മോട് കമന്റ് ചെയ്യുന്നതും സംസാരിക്കുന്നതും.
പിന്നല്ലാതെ.
ഇത് കേൾക്കുന്നുണ്ടല്ലേ നമ്മൾ പറയുന്നവരൊന്ന് കേൾക്കുന്നുണ്ടല്ലേ അതിന് ബിഗ് ബോസ് നമ്മൾ സംസാരിക്കുന്നവർ റിപ്ലൈ തരുന്നതൊക്കെ.
അതെ, ആണ്, അതെ.
പിന്നെ അവൻ കേൾക്കുന്നുണ്ടോ കാണുന്നുണ്ടോ ബിഗ് ബോസ്?
എന്താ ബിഗ് ബോസിനെ കളിയാക്കുന്ന?
ഇതൊരു കാര്യം പറഞ്ഞാൽ അത് ഒരു 10 പ്രാവശ്യം പറഞ്ഞു.
ആ, ആ,
സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം.
അല്ല.
ഷാനവാസ് ശരിക്കും ഇത് ഇവനെ കളിപ്പിക്കുന്ന പോലെയാ പറയുന്നതെങ്കിലും വേറൊരു കാര്യമുണ്ട് ഇതിനകത്ത്. സൈക്കോളജിക്കൽ മൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അതായത് എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇരുന്ന് പറയുന്നത് അനീഷിൻ്റെ ഈ ക്യാരക്ടർ പറയുന്നുണ്ട്, അക്ബറിൻ്റെ ക്യാരക്ടർ പറയുന്നുണ്ട്. അപ്പോൾ അനീഷിനെയൊക്കെ പറയുമ്പോൾ തന്നെ ആൾക്കാരിലേക്ക് എത്തിക്കാനുള്ള ഒരു നമ്പർ കൂടെയാണിത്. അതായത് ജനം കേൾക്കണം, ജനം കേൾക്കാൻ വേണ്ടിയുള്ള ഒരു നമ്പരും ഉണ്ട്. കാരണം ഇപ്പം അടുത്തോണ്ടിരിക്കുകയല്ലേ, ദിവസങ്ങൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ടൈറ്റിൽ വിന്നർ ആരാകും എന്നുള്ളൊരു ഇതുണ്ട്. അപ്പം ഓരോരുത്തരുടെ കുറ്റങ്ങളൊക്കെ കുറച്ചൊക്കെ ഒന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു തമാശ രൂപേണ ഉള്ള ഒരു അടവാണ്. ഇനി അക്ബറിനെ കുറിച്ച് പറയുന്നത് കേൾക്കാം.
വേറെ ആളുടെ കൂടെ വെയിൽ ചൂടാകുന്നതോടുകൂടി അക്ബറിന് സ്റ്റാർട്ട് ചെയ്യും.
ഓ, അക്ബറിനും അതേ പ്രശ്നമാണ്.
വെയിൽ ചൂടായ അക്ബറിന് സ്റ്റാർട്ടാവും.
ഇവിടുത്തെ പ്രത്യേകത എന്താണ്? ചൂടാകുമ്പോ സ്റ്റാർട്ടാവും അക്ബറിന്.
അക്ബറിന് അത് പിന്നെ ഒറ്റയ്ക്കിരിക്കുക, വെറുതെ പോയി കരയുക, ഒറ്റക്കാരോടൊക്കെ സംസാരിക്കുക, ഇതിലെ പറന്നു പോണ തുമ്പികൾക്ക് ചാറ്റ കൊടുക്കുക.
ആ, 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 ഉം.
വെയിൽ ചൂടാകുമ്പോൾ അക്ബറിന് സ്റ്റാർട്ട് ആവും.
ആ, അനീഷ് ചേട്ടൻ.
വെയിൽ ചൂടാകുന്നതിന് മുമ്പ് അനീഷേട്ടന് സ്റ്റാർട്ടാവും.
അപ്പം ഈ രാത്രി ആർക്കാ പ്രശ്നം? ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ?
രാത്രി നീ ശ്രദ്ധിച്ചിട്ടില്ലല്ലേ നെവിന്?
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടാ, എനിക്ക് അവൻ എപ്പോഴും പ്രശ്നമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
രാത്രി ആ അത് നീ അവനെ മാത്രം സസൂക്ഷ്മം വീക്ഷിക്കുന്നോണ്ടാണ്.
സമയമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഞാൻ അവനെ മാത്രമാണല്ലേ സസൂക്ഷ്മം വീക്ഷിക്കുന്നത്.
ആ അതെ,
ആ, ഇനി ഞാൻ ഇവരെല്ലാം ഒന്ന് സസൂക്ഷ്മം വീക്ഷിക്കട്ടെ.
ആ ഞാൻ കേറി വാ.
ഇത് തമാശയായിട്ട് തന്നെ എനിക്ക് തോന്നി.
ഉം,
ഇത് കഴിഞ്ഞ് ഷാനവാസ് പറയുന്നത് എന്താ, നമുക്ക് ആതിരയുടെയൊക്കെ അങ്ങോട്ട് പോകാം, അവരെ വട്ടാക്കാന്നോ, അവിടെ പോയി നിന്ന് നമുക്ക് ചുമ്മാ ചിരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാബുമോൻ ചാടി എഴുന്നേക്കുന്നുണ്ട്. എഴുന്നേറ്റിട്ട് പറയുക സാബുമോൻ, അല്ല അവർ 4 പേരുണ്ട്, നമ്മൾ 2 പേരല്ലേ ഉള്ളൂ. അപ്പോൾ ഉടനെ ഷാനവാസ് പറയും എന്നാൽ പോണ്ട ഇവിടെ ഇരുന്നോളാൻ പറയും. അങ്ങനെ ഇവനെ ഒരു വട്ടാക്കുന്നതായിട്ടാണ് തോന്നുന്നത്. എന്നാൽ കളിയിൽ അല്പം കാര്യം എന്ന് പറയുന്ന പോലെ പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് കൊണ്ട് അങ്ങനെയും കൂടെ ഉള്ള ഒരു തന്ത്രമാണിത്. കാരണം ഇവരുടെയൊക്കെ അക്ബറിൻ്റെ സ്വഭാവവും അക്ബർ ഈ അടുത്തായിട്ട് ഒറ്റയ്ക്കിരുന്ന് സംസാരവും ഉമ്മയോട് സംസാരവും എല്ലാം ഇച്ചിരി കൂടുതലാണ്. വെയിലുദിച്ചു കഴിഞ്ഞാൽ വെയിലുദിക്കുന്നതിന് മുന്നേ എന്നൊക്കെയുള്ള രീതിക്കാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കോമഡിയൊക്കെ ആയിട്ടാണ് അവതരിപ്പിച്ചത്. എന്നാൽ കുറച്ച് കാര്യമുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.